നമോവാഗം ചാണക സംഘികളെ, എന്റെ പ്രിയപ്പെട്ട ചാണക സംഘികളെ, നമ്മൾ അൻസാരി ഉസ്താദ് നമ്മൾ ചാണകങ്ങളെ ഊക്കിക്കൊണ്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നത്തെയും പോലെ നമ്മൾ ചാണക സംഘികളെ ഉസ്താദ് നിർത്തിയും ഇരുത്തിയും ഊക്കോട് ഊക്കാണ് ആ വീഡിയോയിൽ. അപ്പൊ നമ്മുടെ കേന്ദ്രത്തിലെ വലിയ ചാണകങ്ങൾ അൻസാരി ഉസ്താദിനെതിരെ ആ ആഞ്ഞടിക്കാൻ വേണ്ടി ഈ ചെറിയ ചാണകമായ എന്നെയാണ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അൻസാരി ഉസ്താദിനെതിരെ ആഞ്ഞടിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ, ആ ആഞ്ഞടിക്കാൻ പോവുകയാണ്. അങ്ങനെ അൻസാരി ഉസ്താദിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് നിര്യാതനാകാൻ പോകുന്ന എന്റെ വഴികളിൽ നിങ്ങൾ ചാ ചാണക പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചാളും എന്റെ ചാണക സംഘികളെ. അപ്പൊ വരൂ സംഘികളെ, ഞാൻ അൻസാരി ഉസ്താദിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് നിര്യാതനാകാൻ പോവുകയാണ്, വരൂ.
ലോകത്ത് സുരക്ഷിതമായും നിർഭയത്വത്തോടു കൂടിയും ആണിനും പെണ്ണിനും രാത്രി സഞ്ചാരം നടത്താൻ കഴിയുന്ന പത്ത് രാജ്യങ്ങളെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ട് പുറത്തോട്ട് വന്നു. വാർത്ത നിങ്ങൾക്ക് സ്ക്രീൻ കാണാം. അതിൽ ആദ്യത്തെ അഞ്ച് രാജ്യങ്ങളും ജി സി സി കൺട്രി. എൻ്റെ അത്തിപ്പാറ അമ്മച്ചിയെ എങ്ങനെ ഞാൻ സഹിക്കും? ആറാം നൂറ്റാണ്ടിലെ കാട നിയമങ്ങൾ നിലനിൽക്കുന്ന, ഇന്നും പെണ്ണിനെ കറുത്ത ചാക്കിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കിറക്കാത്ത തികച്ചും ഒരു യാഥാസ്ഥിക സമൂഹമായ ജി സി സി രാജ്യങ്ങൾക്ക് എൻ്റെ അത്തിപ്പാറ അമ്മച്ചിയെ ആദ്യ ആദ്യത്തെ അഞ്ച് സ്ഥാനങ്ങളും.
ഓ, ഇപ്രാവശ്യം അൻസാരി ഉസ്താദ് ഒറ്റക്കല്ല വന്നല്ലേ, ബോഡി ഗാർഡായിട്ട് ഒരാളെയും കൂടി ഒരാളെയും കൂടി കൂട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ സംഘികളെ ഉസ്താദിന് ചെറിയ പേടിയുണ്ട്, അത് നല്ലതാട്ടാ. പിന്നെ ജി സി സി രാജ്യങ്ങൾക്കാണ് ഒന്നാം സ്ഥാനം എന്ന് വിചാരിച്ച അൻസാരി ഉസ്താദ് അങ്ങനെ അഹങ്ക അഹങ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. ആടെ ഒരുപാട് ഇന്ത്യക്കാരുണ്ട്, നിങ്ങളെ കേരളക്കാരല്ല, നമ്മൾ ഉത്തരേന്ത്യ സംഘികൾ ചാണകങ്ങൾ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ആ ജി സി സി രാജ്യങ്ങളിലെ നിയമം ലേശം ഒന്ന് കുറക്കാൻ പറ. നിങ്ങളെ നിയമത്തിന്റെ കാഠിന്യം ഒന്ന് കുറച്ചു കഴിഞ്ഞാല് നമ്മളെ ചാണക സംഘികൾ അവിടെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടോ? നിങ്ങൾ ഒന്നാം സ്ഥാനത്തല്ല, നിങ്ങൾ നിങ്ങൾ ആയിരാമത്തെ സ്ഥാനത്ത് നമ്മൾ ഉത്തരേന്ത്യൻ ചാണക സംഘികൾ കൊണ്ടെത്തിച്ചിട്ടില്ലെങ്കിൽ ഞാനിതാ ഈ പകുതി മീശ എന്റെ ചാണകം കൊണ്ട് വടിച്ചു കളയും. നമ്മളെ ചാണക സംഖ്യക്ക് നിങ്ങൾ ആടത്തെ പിടിക്കാത്ത ഒരേ ഒരു നിയമം എന്ന് പറഞ്ഞാല് ആ കുണ്ടിക്കുള്ള ചാട്ട ചാട്ടവാറിന്റെ അടി ഉണ്ടല്ലോ, ആ അടി മാത്രമേ നമ്മളെ ചാണക സംഖ്യക്ക് പിടിക്കാണ്ടുള്ളൂ. അങ്ങനെ കുണ്ടിക്കെങ്ങാനും ചാട്ടവാറിന്റെ അടി കിട്ടിക്കഴിഞ്ഞാല് തയമ്പ് വന്ന് ചത്തുവോ നമ്മളെ ചാണക സംഖ്യകൾ. അവരൊറ്റ പേടി കൊണ്ടാണ് ഇപ്പോഴും ജി സി സി രാജ്യങ്ങൾ സുരക്ഷേന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആ നന്ദി ആ നന്ദി നമ്മൾ ചാണകങ്ങളുടെ ഉസ്താദിന് വേണം കേട്ടോ. ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വിളിച്ചു പറഞ്ഞിട്ട്, നിങ്ങൾക്ക് പിടിപാടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞിട്ട്, ഒന്നുമില്ലെങ്കിൽ ഈ ചാട്ടവാറ് കൊണ്ട് കുണ്ടി കുണ്ടിക്കുള്ള അടി അതങ്ങ് ഒഴിവാക്കി തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തീരുമാനമാക്കി തരാം കേട്ടാ. ബാ
പക്ഷെ ഞാൻ നിരാശപ്പെട്ടില്ല. നമ്മുടെ രാജ്യത്തെ അഞ്ച് സംസ്ഥാനങ്ങൾക്ക് പ്രഥമ പുരസ്കാരം, അഞ്ച് സംസ്ഥാനങ്ങൾക്ക് പ്രഥമ പുരസ്കാരം ലഭിച്ചു. ദേ എൻ്റെ ഈ ബാഗ് നിറച്ച അതിൻ്റെ സമ്മാനങ്ങളാണ്. പക്ഷെ എൻ്റെ നിരാശ എന്തറിയാം? കേരളം ഈ സംസ്ഥാനങ്ങളെയൊക്കെ റോൾ മോഡൽ ആക്കണമെന്നാണ് പറഞ്ഞത്. യു പി അടക്കമുള്ള സംസ്ഥാനങ്ങൾ അവർക്ക് കിട്ടിയ സമ്മാനങ്ങളെ കുറിച്ച് നിങ്ങൾ അറിയണ്ടേ? <laughs> നമ്മളങ്ങനെ കേരളക്കാർ അങ്ങനെ ലോകത്തിന് മുമ്പിൽ തലയൊന്നും കുനിക്കത്തില്ല മോനെ. നമ്മൾ വേണമെങ്കിൽ പാവങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് വരുമ്പോൾ നമ്മൾ മറ കെട്ടി അവരെയൊക്കെ ഒളിപ്പിച്ചു വെക്കും. പക്ഷേ സമ്മാ
എന്റെ പൊന്നേ, ആ അമേരിക്കൻ പ്രസിഡന്റിന്റെ കാര്യം മാത്രം അൻസാരി ഉസ്താദ് ഇവിടെ പറയില്ല കേട്ടാ. ആ വൃത്തികെട്ടവന്റെ കാര്യം ഉസ്താദ് നമ്മൾ നമ്മൾ ചാണകങ്ങൾ ഓർമ്മിപ്പിക്കല്ല കേട്ടാ. ഓൻ ജയിക്കാൻ വേണ്ടിട്ട് ഇവിടെ പൂജ നടത്തിയതാണ് നമ്മൾ ചാണകങ്ങൾ. എന്തിന്? ആ വേട്ടാവളിന് വേണ്ടി അമ്പലം പണിയെടുപ്പിച്ചിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് നമ്മൾ സംഘികളെ തന്നെ ആ വേട്ടാവളിന് ട്രംപ് ഊമ്പിച്ച്. അതുകൊണ്ട് ഓന്റെ കാര്യം ദയവ് ചെയ്തിട്ട് അൻസാരി ഉസ്താദ് പറയല്ലേ. ഓന്റെ കാര്യം പറയാതിരിക്കാൻ വേണ്ടി അൻസാരി ഉസ്താദിന്റെ കാലിൽ നമ്മൾ സവർക്കർ സവർക്കർ അടിക്കും. എത്ര സവർക്കർ വേണമെങ്കിലും അൻസാരി ഉസ്താദിന്റെ കാലിൽ അടിക്കാൻ വേണ്ടി നമ്മൾ സംഘികൾ തയ്യാറാണ് കേട്ടാ. ഓക്കെ ബാ.
നമ്മൾ കൊണ്ടുപോകും. ദേ നോക്കൂ,
ഇന്ത്യയിൽ ഒട്ടും സേഫ് അല്ലാത്ത സ്റ്റേറ്റ്സ് ഏതൊക്കെയാണെന്നറിയാമോ?
ഇന്ത്യയിലെ എല്ലാവരുടെയും വിശ്വാസം ആ, ബീഹാർ, ബംഗാൾ ഇതൊക്കെയാണ് ഏറ്റവും ഡേഞ്ചറസ് എന്നാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്രൈം ഉള്ള വേറെ സംസ്ഥാനത്താണ്.
സമ്മാനം സമ്മാനം ഇവിടെ ഇരിപ്പുണ്ട്.
ഞാൻ ടോപ്പ് ഫൈവ് പറയാം. അത് അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ഡൽഹിയാണ്.
ഡൽഹി പോയി, ഡൽഹി പോയി, ഡൽഹി പോയി,
ഒന്നാം സ്ഥാനത്ത്
ഡൽഹിയുടെ സമ്മാനം കൊടുക്കാൻ. ആ
ഡൽഹിയിൽ സൈബർ ക്രൈംസ് ആണ് കൂടുതൽ. പിന്നെ നാലാം സ്ഥാനത്ത് ആസാമാണ്.
ആസാം, ആസാം ഒരു വിഷയമല്ല, ആസാമിന് കൊടുത്തു, ആസാമിന് സമ്മാനം കൊടുത്തു.
അവിടെ ആളുകളെ കൊല്ലുന്ന നിരക്കാണ് കൂടുതൽ. മൂന്നാം സ്ഥാനത്ത് ജാർഖണ്ഡാണ്. അവിടെ എല്ലാത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസ്.
ജാർഖണ്ഡ്, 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 ജാർഖണ്ഡ് ആ പോയി, അതും പോയി.
രണ്ടാം സ്ഥാനത്ത് അരുണാചൽ പ്രദേശാണ്. അവിടെ ഇതുപോലെ തന്നെ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒരുപാട് കൂടുതലാണ്. നമ്പർ വൺ ശരിക്കും പറഞ്ഞാൽ ഉത്തർപ്രദേശാണ്.
നമ്പർ വൺ ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശിനാണ് പ്രഥമ പുരസ്കാരം.
ഏറ്റവും കൂടുതൽ ക്രിമിനൽ ആക്ടിവിറ്റീസ്
ആ കൊണ്ടുപോയിക്കോ.
അങ്ങനെ വരാൻ സാധ്യതയില്ല ഉസ്താദെ. ഉസ്താദ് ഒന്നും കൂടി നോക്കിയട്ടെ. ഉസ്താദ് ആ പിള്ളേരോട് ഒന്നും കൂടി സെർച്ച് ചെയ്ത് നോക്കാൻ പറ. അങ്ങനെ ഒരു അങ്ങനെ ഒരിക്കലും വരാൻ സാധ്യതയില്ല. നിങ്ങൾക്കും ആ പിള്ളേർക്കും തെറ്റി തന്നെയാണ്. കാരണം നമ്മളെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ, നമ്മളെ സംഘികളെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഒരിക്കലും അങ്ങനത്തെ ഒരു വിവരം വന്നിട്ടേയില്ല. നമുക്ക് തന്ന ക്യാപ്സൂളിൽ, നമ്മൾ സംഘികൾക്ക് രാവിലെയും ഉച്ചക്കും രാത്രിയും തിന്നാൻ തരുന്ന ക്യാപ്സൂളിൽ ഊപ്പി സ്വർഗാന്ന് സ്വർഗാന്ന് പറഞ്ഞ്, ഊപ്പിനെ പോലത്തെ സ്വർഗം ലോകത്ത് വേറെ ഇല്ല എന്നാ പറഞ്ഞ്. അത് നമ്മളെ ചാണക സംഖ്യകൾക്കിടയിൽ ഒരു രഹസ്യമുണ്ട്, ഒരു പരസ്യമായ രഹസ്യം. കള്ളന്മാർക്കും കൊള്ളക്കാർക്കും പശുക്കൾക്കുമാണ് ഊപ്പി സ്വർഗം എന്നുള്ളത്. പക്ഷെ ആ പരസ്യമായ പരസ്യമായ രഹസ്യം ഉണ്ടല്ല, നമ്മൾ സംഖ്യകൾക്കിടയിൽ തന്നെ നിൽക്കും. നമ്മൾ സംഖ്യകൾ ചത്ത് മണ്ണോട് മണ്ണാകുന്നവരെ നമ്മൾക്കിടയിൽ തന്നെ നിൽക്കും. അത് പുറത്തു വരികയെ പുറത്തു വരികയില്ല. അതാണ് നമ്മൾ സംഖ്യകളെ മന്ദ മന്ദബുദ്ധികൾ എന്ന് വിളിക്കപ്പെടുന്നത്. നമ്മൾ നമ്മളോടാ കളി. പിന്നൊരു കാര്യം കൂടി, ഇതുപോലുള്ള സത്യങ്ങൾ വിളിച്ചു പറയുന്നത് ലേശം കുറക്കുക. നമ്മളെ സംഘികളെ പോലെ പച്ച പച്ചക്കള്ളം വിളിച്ചു പറയുക. രാവിലെ എഴുന്നേറ്റ് രാത്രി വരെ പച്ചക്കള്ളവും വർഗീയതയും വിളിച്ചു പറയുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ല, ആ സുഖം അനുഭവിക്കണമെങ്കിൽ സംഖ്യയാണ്, ചാണക സംഖ്യയാണ് ഉസ്താദ്. അതിന്റെ സുഖം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉസ്താദ് പിന്നെ ഉസ്താദ് വേറൊരു പണിക്കും പോലെ ഇതുപോലത്തെ ഒരു സുഖം ഒന്ന് ശ്രമിച്ചു നോക്ക് ഉസ്താദ്. കുറച്ച് കുറച്ച് ചാണകം മണക്കുന്നേ ഉള്ളൂ. നമ്മൾ ശ്രമി നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ചാണകമാകുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് ഉസ്താദ് അവസാനമായിട്ട് നമ്മളെ സംഖ്യ നമ്മളെ സംഖ്യയുടെ നെഞ്ചത്ത് കയറി കളിക്കുന്ന ആ കളിയും കൂടി കണ്ടിട്ട് വരാം. സുരേഷ് അണ്ണൻ പറഞ്ഞ പോലെ എന്റെ നെഞ്ചത്തോട്ടാണ് എല്ലാം വെക്കുന്നതെന്ന് പറഞ്ഞ പോലെ ഉസ്താദ് വെക്കുന്ന വെക്കുന്ന വഴി വെച്ച് നമ്മളെ സംഖ്യയുടെ നെഞ്ചത്തായി പോയി. നമുക്ക് ഉസ്താദിന്റെ അവസാ അവസാനത്തെ വെടിയും നമ്മളെ സംഖ്യയുടെ നെഞ്ചത്ത് തന്നെ കൊള്ളാം.
പെർസെന്റേജിലാണ്. അവിടെ കിഡ്നാപ്പിംഗ്, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകല്, അതുപോലെ സൈബർ ക്രൈംസ്, എല്ലാ രീതിയിലുള്ള ആക്ടിവിറ്റീസും ക്രിമിനൽ ആക്ടിവിറ്റീസ് ഏറ്റവും കൂടുതൽ.
സ്വാഭാവികം, സ്വാഭാവികം, സ്വാഭാവികം. ഞങ്ങളുടെ പുണ്യഭൂമിക്ക് അതൊക്കെ ലഭിക്കുക എന്നുള്ളത് സ്വാഭാവികം.
അത്തിപ്പാറ അമ്മച്ചിയെ, അപ്പൊ നമുക്ക് ഒന്നും കിട്ടിയില്ലെന്നുള്ള നിരാശയൊന്നും വേണ്ട. നമ്മുടെ പ്രഥമ പുരസ്കാരം നമ്മുടെ യു പി അടക്കമുള്ള അഞ്ച് സംസ്ഥാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കേരളം ഈ സംസ്ഥാനങ്ങളെയൊക്കെ റോൾ മോഡൽ ആക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. കേരളത്തിനൊന്നും കിട്ടിയില്ല. പ്രഥമ പുരസ്കാരം ലഭിച്ച ഈ അഞ്ച് സംസ്ഥാനത്തിനാണ്. എൻ്റെ അത്തിപ്പാറ അമ്മച്ചിയെ, പോയിട്ട് വരട്ടെ, പിന്നെ കാണാം.
എന്തൊക്കെ പറഞ്ഞാലും ഉസ്താദ് സമ്മതിച്ചല്ല, കേരളത്തിന് ഒരു ഒരു ഉണ്ടിയും കിട്ടിയിട്ടില്ല. അത് മതി നമ്മൾ സംഖ്യക്ക്. നമ്മുടെ ചാണക സംഖ്യയുടെ സ്വർഗമായ യു പിക്കും നമ്മൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കിട്ടുന്നത് കണ്ട് ഉസ്താദിന് ഉസ്താദിന് പ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ചാണക സംഖ്യകളെ ഉസ്താദിന് പ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഉസ്താദ് ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളെ ചാണക സംഖ്യക്ക് ഒരു സ്വഭാവമുണ്ട്, എല്ലാ കാര്യത്തിലും ഒന്നാം സ്ഥാനം വേണം. എല്ലാ കാര്യത്തിലും എന്ന് പറയുമ്പോൾ വൃത്തികെട്ട കാര്യങ്ങളിലെല്ലാം ഒന്നാം സ്ഥാനം വേണം. നല്ല കാര്യങ്ങൾ നിങ്ങൾ ആര് വേണമെങ്കിലും ഒന്നാം സ്ഥാനം എടുത്തോ, കേരളം എടുത്തോ, ആര് വേണമെങ്കിലും എടുത്തോ. പക്ഷെ വൃത്തികേടിന്റെ കാര്യത്തിൽ നമ്മളെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനം തന്നെ കിട്ടണം. അത് പ്രത്യേകിച്ച് നമ്മളെ സ്വർഗമായ ഊപ്പിക്ക് തന്നെ ഒന്നാം സ്ഥാനം കിട്ടണം. അത് നമ്മളെ യോഗിജി വേറെ ആർക്കും കൊടുക്കില്ല. അതിനു വേണ്ടി യോഗിജി അത്രമാത്രം അത്രമാത്രം കഷ്ടപ്പെടും. നമ്മൾ ഈ യോഗിജി സ്വപ്നം കാണുന്ന ഇന്ത്യ അങ്ങനത്തെ അറിയാം, കുറ്റവാളികൾക്കും കൊടും ക്രിമിനലുകൾക്കും പശുക്കൾക്കും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒരു ഇന്ത്യ, ചാ ചാണകം മണക്കുന്ന ഒരു ഇന്ത്യ. അതാണ് നമ്മുടെ യോഗിജി സ്വപ്നം കാണുന്ന ഇന്ത്യ. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രയത്നങ്ങളും നമ്മളെ യോഗിജി യു പിയിൽ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി യു പിയിലുണ്ടല്ലോ ബ്രാഹ്മ ബ്രാഹ്മണന്മാർ എന്ത് തെറ്റ് ചെയ്താലും പരാതിക്കാർ ബ്രാഹ്മണന്റെ കാല് പിടിക്കണം, അല്ലെങ്കിൽ ബ്രാഹ്മണൻ ബ്രാഹ്മണന്റെ കാല് കഴുകി കൊടുക്കണം. അതാണ് നമ്മൾ യോഗിജിയുടെ ഊപ്പി. പിന്നെ വേറൊരു പരിപാടി എന്ന് പറഞ്ഞാണ്ടല്ലോ, അവിടെയുള്ള മുസ് മുസ്ലിങ്ങളെയും ദളിതരുടെ എല്ലാം വീടുകൾ ജെ സി ബി ഉപയോഗിച്ച് ഇങ്ങനെ തകർക്കലാണ്. അതൊക്കെ കാണുമ്പോട്ടില്ല എന്ത് എന്ത് രസാന്നറിയാം നമ്മൾ യോഗിജിക്ക്. പിന്നെ വേറൊരു കലാപരിപാടി ഉണ്ട്, അത് അവിടെയുള്ള അത് അവിടെയുള്ള ക്രൈസ്തവരെ എടുത്തിട്ട് കിണ കിണറ്റിലിടും. അത് നല്ല അത് നല്ലൊരു കലാപരിപാടിയാണ്. ആ പരിപാടി നമ്മൾ കേരളത്തിലുള്ള കുറെ കാസകൂസ ക്രൈസ്തവ ക്രൈസ്തവർക്ക് ഇതുവരെ മനസ്സിലായില്ല. അതേ പരി അതേ പരിപാടി നമ്മൾ കേരളത്തിൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള കാസകൂസകളെ എടുത്ത് എടുത്ത് കിണറ്റിലിടും. അപ്പോഴേ കാസ് കാസുകൾക്ക് നമ്മളെ സംഖ്യയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവും. അങ്ങനെ നമ്മൾ യോഗി യു പിനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒന്നാ ഒന്നാം സ്ഥാനത്ത് എത്തിക്കാൻ പറ്റുന്ന പാട് പ്രയാസങ്ങൾ, വിഷ വിഷമങ്ങൾ ഒന്നും നമ്മളെ മലയാളികൾ കാണുന്നില്ല. അങ്ങനെ കേരളത്തിനും ഇതുപോലുള്ള കാര്യം ഇതുപോലുള്ള വൃത്തികെട്ട കാര്യങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എത്തണമെങ്കിൽ അങ്ങനെ നമ്മളെ ചാണകങ്ങളെ നിങ്ങൾ കേരളത്തിൽ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ അത്ഭുതങ്ങൾ നടക്കും. അത്ഭുതങ്ങൾ, ചാണകം ചാണകം മണക്കുന്ന അത്ഭുതങ്ങൾ. അങ്ങനെയാണെങ്കിൽ ലോകത്ത് ലോകത്ത് നടക്കുന്ന എല്ലാ വൃത്തികെട്ട കാര്യങ്ങളിലും ഊപ്പിയെ പോലെ കേരള കേരളം ഒന്നാം സ്ഥാനത്തെത്തും. ചാണകം മണത്തുകൊണ്ട് ഒന്നാ ഒന്നാം സ്ഥാനത്തെത്തും. അതുകൊണ്ട് ഉസ്താദെ, നിങ്ങൾ നിങ്ങൾ ഊപ്പിയോട് മുട്ടാൻ നിൽക്കണ്ട. നിങ്ങളെ ദേഹത്ത് ചാണകം മണക്കും, ചാണകം. അതുകൊണ്ട് എന്റെ ചാണക സംഖ്യകൾ ഞാൻ ഞാൻ ഉസ്താദിന്റെ ഉത്തരം മുട്ടിച്ചിരിക്കുന്നു. ഞാൻ ഉസ്താദിനെ ഉത്തരം മുട്ടിച്ചുകൊണ്ട് ഞാൻ സ്വയം നിര്യാതനായിരിക്കുന്നു. അതുകൊണ്ട് ഉസ്താദ് ഇനി ഇനിയും വരിക. നമ്മൾ ചാണക സംഖ്യകളെ നിന്നും ഇരുന്ന് ഇരുന്നു കൊണ്ട് ഊക്കോട് ഊക്കുക. നമ്മൾ ചാണക സംഖ്യകൾ ഉസ്താദിനെ ഊക്കാൻ വേണ്ടി വരും. എന്നിട്ട് എന്നിട്ട് സ്വയം മൂക്ക് വാങ്ങി സ്വയം കുണ്ടിക്ക് തന്നെ വെടികൊള്ളിച്ചിട്ട് തിരിച്ചു പോകും. സ്വയം അന്തരിക്കും, സ്വയം നിര്യാതനാകും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ അൻസാരി ഉസ്താദിനും എന്റെ ഒരു നല്ല സുലാൻ.